നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശിവസേനയെ രണ്ടായി പിളർത്തി, അതോടൊപ്പം തന്നെ NCPയെയും പിളർത്തി BJP അവിടെ മഹാരാഷ്ട്രയിൽ അതിശക്തമായ ചില രാഷ്ട്രീയ അടിയൊഴുക്കുകൾ നടത്തിയപ്പോൾ അവർ സ്വന്തം പാർട്ടിയുടെ കാര്യം ആലോചിച്ചതേയില്ല. നാഗ്പൂരിൽ നിന്നുള്ള ഒരു പ്രബല നേതാവ് നിതിൻ ജയറാം ഗഡ്കരി മഹാരാഷ്ട്രയുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം കൃത്യമായും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു വളർച്ച നേടിയെടുത്തത്. സംഘപരിവാർക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ എല്ലാ വിഭാഗങ്ങളും ഒരുപോലെ തന്നെ സ്നേഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കർമ്മനിരത കൊണ്ട് തന്നെയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം BJPക്ക് താക്കീതുമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വിഷയം. ദേവേന്ദ്ര ഫട്നാവിസിന് പകരം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തണം എന്ന് ശക്തമായ അണികളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് നിതിൻ ജയറാം ഗഡ്കരി. അതായത് വരുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൃത്യമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള നീക്കം. നമുക്കറിയാം, ഏക്നാഥ് ഷിൻഡേക്ക് താൽക്കാലികമായാണ് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്. അത് ശിവസേനയെ പുലർത്തിക്കൊണ്ട് വന്നതിൻ്റെ പാരിതോഷികം. അതല്ലാതെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ BJPക്ക് ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകാൻ ആവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിൽ ഒരു പരസ്പര ധാരണയിലേക്കായിരുന്നു ഷിൻഡെയും ഫട്നാവിസും തമ്മിൽ എത്തിയത്. എന്നാൽ നിതിൻ ജയറാം ഗഡ്കരിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. BJPയെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രശ്രമം വേണമെങ്കിൽ നടത്താം, പക്ഷേ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന രാഷ്ട്രീയ നീക്കം. ആദ്യമൊന്നും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കുകയേ വേണ്ട എന്ന് കേന്ദ്രത്തിനോട് പറഞ്ഞു എന്ന് പറയുന്ന നിതിൻ ഗഡ്കരി തന്നെയാണ് ഇപ്പോൾ BJPക്കുള്ളിൽ ഒരു തലപുകയുന്ന വിഷയവുമായി വന്നിരിക്കുന്നത്. തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് ഇരുത്തി അപ്രത്യക്ഷനാക്കി കളയാം എന്ന് വിചാരിക്കേണ്ട. വലിയ രീതിയിലുള്ള സ്ഥാനമാനങ്ങളല്ല, തനിക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എക്കണോമിക് സ്റ്റേറ്റായിട്ടുള്ള മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണം. അതിനുള്ള പൂർണ്ണമായ യോഗ്യതയുണ്ട്. ഗോപിനാഥ് റാവു മുണ്ടെ കൃത്യമായും എങ്ങനെയാണോ മറാത്തക്കാർ സ്നേഹിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് തന്നെ. അതുകൊണ്ട് നിതിൻ ഗഡ്കരിക്ക് ഈ കാര്യത്തിൽ ലവലേശം പോലും സംശയമുണ്ടാകില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഗഡ്കരി കൃത്യമായി തന്നെ നാഗ്പൂരിൽ RSSുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് അദ്ദേഹത്തിനോട് ഒപ്പമുള്ള അനുയായികൾ വ്യക്തമാക്കുന്നത്. ഏതായാലും BJPയും RSSും തമ്മിൽ തെറ്റിയിരിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ പോലും BJP അനുകൂലമായി ചിന്തിച്ചില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും.
RSSകാരനായ ഗഡ്കരിയെ മാറ്റി നിർത്തിക്കൊണ്ട് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ അതേ ഇല്ലാതെ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ രീതിയിൽ വോട്ട് വർദ്ധിക്കും എന്നത് വെള്ളത്തിൽ വരച്ച വരയാകും എന്ന് ഓരോ BJPക്കാരനും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗഡ്കരിയെ പിണക്കാൻ കഴിയാത്തതും. ഫട്നാവിസിനേക്കാൾ എന്തുകൊണ്ടും നാഗ്പൂരിൽ ശക്തി ഗഡ്കരിക്ക് തന്നെയാണ്. ഗഡ്കരി നിലവിൽ നാഗ്പൂർ MP ആണ്, ഇത്തവണയും മത്സരിക്കുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് തന്നെയായിരിക്കണം നറുക്ക് വീഴുക അഥവാ വീഴേണ്ടത് എന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് BJPക്കുള്ളിൽ ഒരുപക്ഷെ പിളർപ്പിന് പോലും കാരണമായേക്കും എന്നാണ് സൂചന.